അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ വർഷം പതിനേഴ് പേർ മരിച്ചതായി ആരോഗ്യവകുപ്പ്. അറുപത്തിയാറ് പേർക്ക് രോഗം ബാധിച്ചതായും റിപ്പോർട്ട്. നേരത്തെ ആരോഗ്യവകുപ്പിന്റെ കണക്കുകളിൽ വ്യക്തത കുറവുണ്ടായിരുന്നു. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണിപ്പോൾ നിലവിൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പതിനേഴ് പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത് എന്നുള്ളത്. എന്തായാലും റിപ്പോർട്ടിൽ പറയുന്ന മറ്റ് വസ്തുതകൾ എങ്ങനെയാണ്?
തീർച്ചയായും രോഹിണി, എന്തായാലും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അവ്യക്തത മാറിയിരിക്കുന്നു. അതായത് വ്യക്തമായ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ജ്വരബാധ ദിനംപ്രതി വ്യാപകമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആരോഗ്യ വകുപ്പിന് രോഗം തട ഈ രോഗം വ്യാപിക്കുന്നത് തടയാൻ കഴിയുന്നില്ല തുടങ്ങി നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. കണക്ക് പ്രകാരം ഈ വർഷം പതിനേഴ് മരണം സ്ഥിരീകരിച്ചതായാണ് ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ കഴിഞ്ഞ അടുത്ത പുറത്തുവിട്ട കണക്കുകളിൽ പറഞ്ഞിരിക്കുന്നത് രണ്ട് മരണം മാത്രമാണ് ഉണ്ടായത് എന്നൊരു കണക്കാണ് ആരോഗ്യ വകുപ്പ് പുറത്തുവിട്ടത്. എന്നാൽ ഇപ്പോഴിതാ പതിനേഴ് മരണം സംഭവിച്ചതായി സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ അറുപത്തിയാറ് പേർക്ക് രോഗം ബാധിച്ചതായും ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കുന്നു. നേരത്തെ പതിനെട്ട് പേർക്ക് മാത്രമേ രോഗബാധയുള്ളൂ എന്നതായിരുന്നു ആരോഗ്യമന്ത്രി ഉൾപ്പെടെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ മാത്രം രണ്ടു പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ മാസം പത്തൊമ്പത് പേർക്ക് രോഗബാധയുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ ഏഴു പേർ മരിച്ചതായും ആരോഗ്യവകുപ്പ് കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്കറിയാം, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ഈ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും കൃത്യമായി നടക്കുന്നില്ല എന്നൊരു ആരോപണം ഉയർന്നു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളൊന്നും തന്നെ ശുചീകരിക്കുവാൻ ആവശ്യമായ നടപടികൾ ആരോഗ്യവകുപ്പോ അതുപോലെ കോർപ്പറേഷൻ അധികൃതരോ ഒന്നും സ്വീകരിക്കുന്നില്ല എന്നൊരു വ്യാപകമായ ആരോപണം ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിലാണ് ആരോഗ്യവകുപ്പ് ഈ അമീബിക്കിന്റെ കണക്കുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ കണക്കുകളൊക്കെ തന്നെ മറച്ചു വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ പുതിയ കണക്കുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി ദിസ്ന, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ വർഷം പതിനേഴ് പേർ മരിച്ചതായി ആരോഗ്യവകുപ്പ്. അറുപത്തിയാറ് പേർക്ക് രോഗം ബാധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.